കരാട്ടെ ചാമ്പ്യൻഷിപ്പുകളിൽ തുടർച്ചയായി മെഡലുകൾ വാരിക്കൂട്ടി ഹൈറേഞ്ചിന് അഭിമാനമാവുകയാണ് ജോജു ബിജു. ലബ്ബക്കട JPM കോളേജിലെ BSW രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് തകിടിയേൽ ബിജു ഷൈനി ദമ്പതികളുടെ മകൻ ജോജു. കേരള സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിലും MG university karate ചാമ്പ്യൻഷിപ്പിലുമാണ് നിരവധി മെഡലുകൾ ജോജു നേടിയെടുത്തത്.
കരാട്ടെയിൽ ഇടുക്കിയിൽ നിന്നും തുടർച്ചയായി മെഡലുകൾ വാരിക്കൂട്ടി ഒരു വിദ്യാർത്ഥി. ഉദയഗിരി തകടിയേൽ ബിജു ഷൈനി ദമ്പതികളുടെ മകൻ ജോജുവാണ് കരാട്ടെ ചാമ്പ്യൻഷിപ്പുകളിൽ മെഡലുകൾ നേടിയെടുത്തത്. ലബ്ബക്കട JPM കോളേജിൽ BSW രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് ജോജു. എട്ടാം ക്ലാസ് മുതലാണ് ജോജു കരാട്ടെയിൽ പരിശീലനം ആരംഭിച്ചത്. തുടർച്ചയായി പരിശീലിച്ചു വരവെ കോവിഡ് സമയങ്ങളിൽ ക്ലാസുകൾ മുടങ്ങുന്ന സ്ഥിതിയുമുണ്ടായി. എന്നാൽ കരാട്ടെയോടുള്ള ഇഷ്ടവും തുടർച്ചയായി പരിശീലിക്കുക എന്ന ദൃഢനിശ്ചയവും ഏത് പ്രതിസന്ധി സമയങ്ങളിലും പരിശീലനം തുടരാൻ ജോജുവിനെ പ്രചോദിപ്പിച്ചു. തുടർന്ന് ബിരുദ പഠനവേളയിലും കരാട്ടെയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ചാമ്പ്യൻഷിപ്പുകളിലേക്ക് ഈ വിദ്യാർത്ഥി കടന്നു ചെന്നത്.
കഴിഞ്ഞ മാസമാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. കേരള സ്റ്റേറ്റിൽ ടീം കത്തയ്ക്ക് ഗോൾഡും ഇൻഡിവിജ്വൽ കത്തയ്ക്ക് ബ്രോൺസുമാണ് അടിച്ചത്. സിറ്റിയിൽ ടീം ഇൻഡിവിജ്വൽ കത്തയ്ക്ക് ബ്രോൺസും ഇൻഡിവിജ്വലായിട്ടുള്ള ഫൈറ്റിങ്ങിന് ബ്രോൺസുമാണ്.
തിരുവനന്തപുരം പാളയത്ത് നവംബർ മാസം നടന്ന കേരള സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വ്യക്തിഗത കത്തയിൽ വെങ്കലവും ഗ്രൂപ്പ് കത്തയിൽ സ്വർണ്ണ മെഡലും നേടി. നവംബർ മാസം തന്നെ നടന്ന മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ കത്തയിലും കുമിത്തയിലും വെങ്കലവും നേടി. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഇരു ചാമ്പ്യൻഷിപ്പുകളിലും വിവിധ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് ഹൈറേഞ്ചിന്റെ അഭിമാന താരമാവുകയാണ് ജോജു.
JPM കോളേജിലെ BSW രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. ഒത്തിരി സന്തോഷമുണ്ട് ജോജുവിനെ കുറിച്ച് പറയാനായിട്ട്. കാരണം കോവിഡ് കാലത്താണ് ജോജുവിന് ഇങ്ങനൊരു താല്പര്യം ഉണ്ടായത്. ബാക്കി എല്ലാവരും കോവിഡ് കാലത്ത് മൊബൈലിലേക്കും അല്ലെങ്കിൽ തന്നിലേക്ക് തന്നെ വലിഞ്ഞൊരു സമയത്ത് ഒരു പുതിയ ഇൻട്രസ്റ്റ് രൂപപ്പെടുത്തി. അത് മാത്രമല്ല, അത് യൂണിവേഴ്സിറ്റി തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ അംഗീകരിക്കപ്പെടുന്ന ആ ഒരു രീതിയിലേക്ക് വളർത്തിക്കൊണ്ട് വന്നു എന്നുള്ളത് ജോജുവിന്റെ കുടുംബത്തിനും കോളേജിനുമൊക്കെ ഒത്തിരി അഭിമാനമാണ്.
ഷിറ്റോറിയോ സ്റ്റൈലിലാണ് കരാട്ടെ പരിശീലിച്ചിരിക്കുന്നത്. മാത്യു ജോസഫിന്റെ കീഴിൽ ബിബിൻ ജോഷിയാണ് ജോജുവിന് പരിശീലനം നൽകുന്നത്. നിലവിൽ ബ്ലാക്ക് ബെൽറ്റ് ഡാൻ ഫസ്റ്റ് ഗ്രേഡിലാണ് ജോജു പരിശീലനം നടത്തുന്നത്. വരും നാളുകളിൽ കൂടുതൽ ഗ്രേഡുകൾ കരസ്ഥമാക്കുക എന്ന ലക്ഷ്യത്തോടെ പരിശീലനം തുടരുകയാണ് ജോജു.
News bureau, Kattappana.